എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയിക്കുവാണ് മഞ്ജുവിന്റെത്. മഞ്ജുവിനെ ഉപദേശിക്കുവാണ് ദുർഗയും കരുണയും കൂടി. ഇത് നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് മഹാലക്ഷ്മിയുടെയും കണ്ണന്റെയും. അതുകൊണ്ട് ഇതൊന്നും വിശ്വസിക്കില്ല. എന്തുമാത്രം കള്ളക്കഥകളാണ് അവരുണ്ടാക്കിയത് കല്യാണത്തിന് മുമ്പ്. മഹാലക്ഷ്മി മേഘന്റെ അടി കൊടുത്തു ചെകിട്ടത്ത്. അങ്ങനെ എന്തെല്ലാം കള്ളക്കഥകൾ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇതൊന്നും വിശ്വസിക്കില്ല, നമ്മളെ തകർക്കാൻ വേണ്ടിയുള്ള ഇവരുടെ പ്ലാനാന്ന് കരുണേട്ടത്തിയും ദുർഗയും കൂടി ഉപദേശിക്കുവാണ് മഞ്ജുവിനെ. അത് കേട്ട് മഞ്ജു ഒന്ന് തണുത്തു. അപ്പോഴത്തേനും മേഘനും വന്നു. മേഘൻ പറയുവാണ്, എന്റെ മോളെ നമ്മളെ തെറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഇതെല്ലാം എഡിറ്റിംഗ് ഒക്കെയാണ്. ഞാനിപ്പോൾ കണ്ണന്റെ മഹാലക്ഷ്മിയുടെ നേർക്ക് നേരെ നിന്ന് സംസാരിച്ചിട്ട് വരുവാ. ഇതുപോലുള്ള പണികൾ ഇനി മേലിൽ കാണിക്കില്ലെന്ന് ഞാൻ വാൺ ചെയ്തിട്ടുണ്ടെന്ന് പറയുവാണ്. അപ്പോഴത്തേനും മഞ്ജു ഒത്തിരി തണുത്തു. അപ്പോഴത്തേനും മഞ്ജുവിന്റെ അമ്മായിയമ്മയുടെ വക മഞ്ജുവിന് ഉപദേശം, നിനക്കാ നഷ്ടം പോയാലും അവനെ ഒന്നും കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല, അവന് സ്ത്രീധനമോ ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നീ ഇങ്ങനെയൊക്കെ സംശയങ്ങളും ഒക്കെ കാണിച്ച് അവനെ എന്തെങ്കിലും വിഷമിപ്പിക്കുകയോ ചെയ്താൽ, ഇട്ടിട്ട് പോയാൽ നിനക്കാ നഷ്ടം, അവനൊരു നഷ്ടമില്ലെന്ന് അമ്മായിയമ്മയുടെ വക സീമന്തിനിയുടെ വക ഉപദേശവും മഞ്ജുവിനുണ്ട്. പക്ഷേ മഞ്ജു ഇതൊന്നും വിശ്വസിച്ചിട്ടില്ല. മഞ്ജുവിന്റെ മനസ്സിൽ, അതായത് അന്നത്തെ പ്രശ്നം കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ മേഘനാണെങ്കിൽ സാഗറിനെ വിളിച്ചത് മഞ്ജു ശരിക്കും കേട്ടിട്ടുണ്ട്. അന്ന് വിചാരിച്ചത് കേട്ടിട്ടില്ലെന്നാ. പക്ഷേ സാഗറെ നീയാണോ ഫോട്ടോ അയച്ചത് എന്നൊക്കെ ചോദിക്കുന്നതെല്ലാം കേട്ടിട്ടുണ്ട്. മഞ്ജു എന്ത് ചെയ്തു? മഞ്ജു മേഘൻ കുളിക്കാൻ പോയ സമയത്തിന് മേഘന്റെ ഫോണിൽ നിന്ന് സാഗറിന്റെ നമ്പർ എടുത്തിട്ട് സാഗറിനെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ സാഗറിനെ കോണ്ടാക്ട് ചെയ്ത് മഞ്ജു ആണെങ്കിൽ സാഗറിനെ കാണാൻ വേണ്ടി പോയി. ആദ്യമേ സാഗർ ഒന്നും പറഞ്ഞൊന്നുമില്ല. മഞ്ജു മേഡം എന്നൊക്കെ വിളിച്ചപ്പോൾ ആ മഞ്ജു പറഞ്ഞു, ഞാൻ ഒരു സ്ഥാപനത്തിലെ GMO MD ഒന്നുമല്ല, അതുകൊണ്ട് നീ എന്നെ അങ്ങനെ റെസ്പെക്റ്റോടു കൂടി ഒന്നും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മാഡം എന്ന് മഞ്ജു എന്ന് വിളിച്ചാൽ മതി. നീയല്ലേ ഫോട്ടോ സെൻഡ് ചെയ്ത് എന്റെ ഫോണിലേക്കെന്ന് ചോദിക്കുവാണ്. അപ്പം ആദ്യമേ സാഗർ പറയുവാണ്, അല്ലല്ലല്ല ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല, അതൊന്നുമല്ല. അപ്പം പറയാം, കള്ളം പറയില്ല, നിന്നോട് മേഘേട്ടൻ സംസാരിക്കുന്നതെല്ലാം ഞാൻ കേട്ടു, അതുകൊണ്ട് നീ സത്യം പറയാൻ പറയുവാണ്. സത്യം പറയാൻ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നിഷ്കളങ്കനായ സാഗർ എല്ലാ സത്യങ്ങളും അങ്ങ് പറയുവാണ്. അതായത് മാനസ എന്നും പറഞ്ഞൊരു പെണ്ണുണ്ട്, ആ പെണ്ണിൽ നമ്മുടെ മേഘനൊരു കുട്ടിയുണ്ടെന്ന് പറയുവാണ്. അത് കേട്ടത് മഞ്ജു സാഗറിന്റെ കുത്തിന് കയറി പിടിച്ചിട്ട് കണ്ണൊക്കെ തള്ളി ഒരു നിപ്പുണ്ട്. അങ്ങനെ സാഗർ പിന്നെ പറയുവാണ്, ഇത് സത്യമാണ്, ഇവനെ അറിയാവുന്ന കാര്യങ്ങളാണ്, മഹാലക്ഷ്മി നല്ല കൊച്ചാണ്, മഹാലക്ഷ്മിയെ കറക്കാൻ വേണ്ടി പൈസ ഒരുപാട് തന്നിട്ടാണ് മേഘൻ എന്നെ ഏൽപ്പിച്ചത്. അപ്പോഴത്തേന് മഞ്ജു പറയണം, നീ അതിനകത്തൊന്നും ചെയ്തൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നീ ഇനി ആ കഥകളൊന്നും പറയണ്ട. മഞ്ജുവിന് മനസ്സിലായി കാര്യങ്ങളൊക്കെ, മഹാലക്ഷ്മിയല്ല, മഹാലക്ഷ്മിയാണ് കൊടുത്തത് അടി, മഹാലക്ഷ്മിക്കിട്ടല്ല കിട്ടിയെന്നെല്ലാം മനസ്സിലായിട്ടുണ്ട്.
അങ്ങനെ കനലുകൾ ഇങ്ങനെ വാരിക്കോരി ഇടുവാണ് നമ്മുടെ സാഗർ. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് DNA test ചെയ്യാം. DNA ടെസ്റ്റിന് ആ കുട്ടിയുടെ ഒരു മുടിയും മേഘന്റെ ഒരു മുടിയും മതി, എന്നിട്ട് വിശ്വസിച്ചാൽ മതി മഞ്ജു എന്ന് പറയുവാണ്. അപ്പൊ സാഗറിനോട് ചോദിക്കുന്നുണ്ട്, നീ കുത്തിത്തിരിപ്പ് വല്ലതും ഉണ്ടാക്കുന്നതാണോ സാഗറേന്ന് ചോദിക്കുന്നുണ്ട്. മഹാലക്ഷ്മിയും കണ്ണേട്ടനെയും തെന്നിപ്പിരിപ്പിക്കാൻ വേണ്ടി ചെയ്ത പോലെ എന്തെങ്കിലും കളിയാണോ ചോദിക്കുമ്പോൾ സാഗർ പറയുന്നുണ്ട്, മഞ്ജു ഞാൻ ഭയങ്കര നിഷ്കളങ്കനാണ്, ഞാൻ നല്ലൊരു പയ്യനായിരുന്നു. പക്ഷെ മേഘൻ പറഞ്ഞത് സാഗർ ഒരു കോഴിയായിരുന്നെന്നാ പറയുന്നത്, പണ്ട് നീ ഒരുപാട് പെൺപിള്ളേരെ അങ്ങനെ ചെയ്തതല്ലെന്നൊക്കെ. പക്ഷെ സാഗർ ഇന്ന് പറയുന്നു, ഞാനൊരു പാവമാണ്, ജീവിക്കാൻ വേണ്ടി നിവർത്തികേട്ട് ഒരുപാട് പൈസ ഓഫർ ചെയ്ത് ഞാൻ ചെയ്ത പണിയാന്നൊക്കെ മഞ്ജുവിനോട് പറയുവാണ്. എന്നിട്ട് പറയുവാണ്, എപ്പോൾ വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കാം, നമുക്ക് DNA ടെസ്റ്റിനുള്ള വഴി ഒരുക്കാം, മാനസയുടെ വീട് അഡ്രസ്സും എല്ലാം ഞാൻ കണ്ടെത്തി തരാമെന്ന് പറയുവാണ്. അങ്ങനെ മഞ്ജു ആണെങ്കിൽ ചങ്ക് തകർന്ന മഞ്ജു നല്ല അഭിനയമാണ്. ഇന്നാണ് മഞ്ജു ശരിക്കുമുള്ള മഞ്ജുവിൻ്റെ അഭിനയം എല്ലാം പുറത്തു വന്നേക്കുന്നത്. അങ്ങനെ ഭയങ്കര വിഷമത്തിൽ മഞ്ജു പറയുവാണ്, ഞാൻ നിന്നെ വിളിക്കും, വിളിച്ചിട്ട് എപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കണം, എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽസ് ആയിട്ടെല്ലാം അറിയണമെന്ന് പറയുവാണ്. അങ്ങനെ മഞ്ജു അവിടുന്ന് പോവാണ്. മഞ്ജു പോയപ്പോഴത്തേനും നമ്മുടെ മാർക്കോയും ലോപ്പസും പറയുവാണ്, മിടുക്കൻ, നീ എന്താണേലും കൊള്ളാം, കാര്യങ്ങളൊക്കെ നീ ആക്കിയല്ലോ. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, മേഘൻ പറഞ്ഞതാണ് മേഘൻ്റെ കുട്ടിയാന്ന്. സാഗറിന് ഉറപ്പില്ല, പക്ഷെ സത്യമാണത്. അതുകൊണ്ട് ഇനി അവൾ DNA ടെസ്റ്റിൻ്റെ പുറകിൽ അവൻ്റെ മുടിയെടുക്കാൻ വേണ്ടി പൊയ്ക്കോളൂന്ന് പറയുക. അപ്പം മാർക്കോ പറയുന്നുണ്ട്, അവനെ ഞാൻ കോടതി മുറി ഞാൻ നോട്ട് ചെയ്തത്, അവൻ്റെ ഒരെണ്ണം കൊടുക്കണമെന്ന് ഓർത്തതാന്ന് പറയുവാണ്. ലോപ്പസിൻ്റെയും മാർക്കോയുടെയും പിൻബലത്തിലാണ് നമ്മുടെ സാഗർ ഇതെല്ലാം ചെയ്യുന്നത്. എന്നിട്ട് സാഗർ പറയുന്നുണ്ട്, ഇനിയും പെൺകുട്ടികളുടെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ടെന്ന്. അപ്പം മാർക്കോ പറയുവാണ്, തൽക്കാലം വേണ്ട, തൽക്കാലം ഈ മാനസ കൊണ്ട് തന്നെ അവൻ്റെ കുടുംബജീവിതം തകർന്നോളും, അതുകൊണ്ട് ഇനിയും വേറെ പെണ്ണുങ്ങളുടെ ലിസ്റ്റൊന്നും നീ തൽക്കാലം എടുക്കണ്ടെന്ന് പറയുവാണ്. അങ്ങനെ അവരാണെങ്കിൽ സന്തോഷിക്കുകയാണ്. ഇന്ന് മഹാലക്ഷ്മിയും കണ്ണനെയും ഒന്നും കാണിച്ചിട്ടില്ല, ഉണ്ണിയൊന്നും കാണിച്ചിട്ടില്ല. അങ്ങനെ നമ്മുടെ മഞ്ജു ആണെങ്കിൽ മേഘൻ്റെ തല മസാജ് ചെയ്യുവാണ് മുടിയെടുക്കാൻ വേണ്ടി. ആദ്യമേ മസാജ് ചെയ്തപ്പോൾ അതിനിടയ്ക്ക് മേഘൻ പറയും, എൻ്റെ മോളെ നിന്റെ തെറ്റിദ്ധാരണയൊക്കെ മാറിയല്ലോ, നീ തിരിച്ചു വന്നല്ലോ, അങ്ങനെ എന്നൊക്കെ പറയുക. മഞ്ജുവിൻ്റെ മനസ്സിലെല്ലാം കിടപ്പുണ്ട്. അങ്ങനെ ഇനിയിപ്പം DNA ടെസ്റ്റിന് പോയി കഴിയുമ്പോഴത്തേനും ഇതൊക്കെ അല്ലെന്നൊക്കെ തെളിയുമൊന്നും അറിയത്തില്ല നമുക്ക്. മേഘൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ ചിലപ്പം മേഘൻ അടുത്തൊക്കെ എന്തെങ്കിലും തരികിട കാണിച്ചു വയ്ക്കും. ചിലപ്പം മഞ്ജു നല്ല പോസിറ്റീവ് ക്യാരക്ടറായിട്ട് വരാനും ചാൻസ് ഉണ്ട്. അങ്ങനെ തലമുടി വലിച്ച് പിഴുത് മഞ്ജു ഒരു മുടി എടുത്തിട്ടുണ്ട് DNA ടെസ്റ്റിന് വേണ്ടി. ഇനി ആ കൊച്ചിൻ്റെ മുടിയും കൂടെ കിട്ടണം. കൊച്ചിൻ്റെ മുടി മിക്കവാറും സാഗറൊക്കെ എടുത്തു കൊടുക്കാൻ ചാൻസ് ഉണ്ട്. കൊച്ചിൻ്റെയും ഇതിൻ്റെയൊക്കെ. മാനസയുടെ കിട്ടിയിട്ട് കാര്യമില്ല, കൊച്ചിൻ്റെ കിട്ടണം. അങ്ങനെ മഞ്ജു DNA ടെസ്റ്റിലേക്ക് കടക്കുവാണ്. DNA ടെസ്റ്റിന് റിസൾട്ട് വരുമ്പോൾ മുമ്പ് മഞ്ജു കൊല്ലുമോ അതോ മഞ്ജുവിനെ മേഘൻ കൊല്ലുമോ എന്നൊന്നും അറിയത്തില്ല. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.